ഹലോ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഇടാൻ പോണ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് ഉള്ളില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് മുടിക്ക് ഉള്ളില്ലാത്തവർക്ക് മറ്റേ മുടിക്ക് എങ്ങനെയാണ് ഉള്ളു വരാന്നുള്ളതൊക്കെ നമ്മൾ ഇന്നൊരു വീഡിയോ ഇടാം കേട്ടാ. കാരണം വെച്ചാൽ നമ്മൾ ഇന്ന് നൈറ്റ് നമ്മൾ രാത്രി മുടി നമ്മൾ കിടക്കാൻ നേരത്ത് മുടി നമ്മളെ ഫിംഗർ കൊണ്ട് നമ്മൾ നല്ലോണം എന്താ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മസാജ് ചെയ്ത് കൊടുത്ത് നമ്മൾ എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഒരു മാസമൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് നല്ല മാറ്റങ്ങൾ വരും കേട്ടോ. നമ്മളെ മുടി സാധാ മുടിനേക്കാളും നല്ല മാറ്റം വരും. നമ്മുടെ ഫിംഗർ കൊണ്ട് നമ്മ ആ നമ്മളെ സ്കാൽപ്പിലൊക്കെ ഒന്ന് ഇതായി കൊടുക്കുകയാണെങ്കിലേ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് നല്ല ഉള്ളു വരും. എൻ്റെ വൈഫിന് ആദ്യം മുടിയുടെ ഉള്ളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഏ പിന്നെ ആദ്യം ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പിന്നൊക്കെ പോയി. പിന്നെ വീണ്ടും ഞാൻ നിങ്ങളെന്ത് ചെയ്ത് നൈറ്റ് ഇങ്ങനെ മുടി ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ ഫിംഗർ കൊണ്ട് മസാജൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ഉള്ളു വരാം. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം വരും. നമ്മ എല്ലാ ദിവസവും ചെയ്യണ്ട, എല്ലാ നൈറ്റും ചെയ്യണം കേട്ടോ. നല്ലോണം നല്ലോണം മസാജ് ചെയ്തതിന് ശേഷം മുടിയുടെ മറ്റേ ജഡൊക്കെ പേർക്കണം. ജഡൊക്കെ പേർത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ തല നമ്മുടെ തലയോട്ടി തന്നെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നടന്നിട്ട് നമ്മളെ മുടിയൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി വളരും. നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടി ആകെ പോകും കേട്ടോ. എല്ലാ ദിവസവും നൈറ്റ് ചെയ്യണം. നമ്മ നൈറ്റ് ചെയ്തിട്ട് നമ്മ മുടി നല്ലോണം കെട്ടി വെച്ച് അധികം ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ച് പിറ്റേ ദിവസം ഓക്കെ ആക്കുക. ഇതൊക്കെ പിരിച്ചിട്ടാലും മതിട്ടാ. എന്നിട്ട് പിറ്റേ ദിവസം നൈറ്റ് ചെയ്യണം എല്ലാ ദിവസവും. അതാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൊരു ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഉള്ളു നല്ലോണം ഉണ്ടാവും. എൻ്റെ വൈഫിൻ്റെ മുടി ആദ്യം ഉണ്ടായിട്ട് പിന്നെ പോയി, മുടിയുടെ ഉള്ളൊക്കെ പോയി ആകെ ഇതായതാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ഡെയിലി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അവൾ ഭാര്യ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആവില്ല. എന്ന് വെച്ചാൽ നമ്മ ചെയ്ത് വേറൊരാൾ ചെയ്ത് കൊടുക്കണം, അപ്പോഴോ കറക്റ്റുള്ള ജഡൊക്കെ പേർത്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഗുണം കിട്ടും കേട്ടോ മുടിക്ക്. എന്തായാലും വ്യത്യാസങ്ങൾ വരും. നിങ്ങളത് എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഞങ്ങളപ്പം ഇങ്ങനെ ചെയ് ഇങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യും, നമുക്ക് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരമുള്ളത് ഉപകാരമായിക്കോട്ടെ. കാരണം മുടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുടി ഉണ്ടാവും നല്ലോണം. പിന്നെ നമുക്ക് പാരമ്പര്യമൊക്കെ ആയിട്ട് പോണ മുടിയൊക്കെ ആണെങ്കിൽ പോകും കേട്ടോ. അല്ലാത്ത മുടിയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മുടിയൊക്കെ പോയതാണ്, കുറേയൊക്കെ പോയി. പിന്നെ വീണ്ടും അത് ശരിയായി ശരിയായി വരുന്നുണ്ട് കേട്ടോ. നല്ല ഉള്ളും മുറ്റും. പിന്നെ അതുപോലെ തന്നെ മുടിക്ക് തീരെ ആരോഗ്യം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല. മുടിയും സാധാ വെളിച്ചെണ്ണ എണ്ണ ഒക്കെയാണ് പുരട്ടണത്. വീണ്ടും ഞങ്ങൾ വേണ്ട ഡെയിലി ഇങ്ങനെ ചെയ്ത് രാത്രി കെട്ടി വെച്ച് കിടന്നുറങ്ങും. അപ്പം നല്ല ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം സാധാ വെളിച്ചെണ്ണ പറ്റും. അതന്നെ ഇങ്ങനെ മുടി കണ്ടില്ലേ, നമ്മളായ ഉള്ളിയിലൂടെ ഇതിട്ടില്ലേ മുടിയുടെ ഉള്ളിലേ ഇതിങ്ങനെ ഫിംഗർ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും നടക്കും. ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും നടന്ന് നമ്മളെ വേരുകൾക്കൊക്കെ നല്ല ഉറപ്പ് കിട്ടും. മുടി നല്ല കരുത്തുറ്റായിട്ട് വളരും കേട്ടോ. അത് അങ്ങനെയുണ്ട്.
കുറച്ച് നേരം നമ്മൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്യണ്ട. പതിനഞ്ച് മിനിറ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ചെയ്യുക. അരമണിക്കൂറൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ഇതിൽ വരും. നമ്മൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടാ. എല്ലാ ദിവസവും നൈറ്റ് നൈറ്റ് ഇങ്ങനെ ചെയ്യാം. നമുക്ക് മുടി ടൈം കിട്ടുമ്പോൾ ചെയ്ത് നോക്കിയേ, അപ്പോൾ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ ചെയ്യുമ്പോഴറിയാൻ പറ്റുള്ളൂ. ചെയ്ത് മുടിയുടെ ജടൊക്കെ പേർത്തിട്ട് ഉണ്ടോ, മുടി ഒറ്റ ഒറ്റ ഒറ്റായിട്ട് ഇടണം. എന്നിട്ട് ശരിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുക. ഭംഗി എന്ന് വെച്ചാൽ മുടിക്ക് ഓരോ ഇതായിട്ട് നിൽക്കും, നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടാ, മുടിയൊക്കെ നല്ല ഭംഗിക്ക് ഉണ്ടാവും.